ജീവിതത്തിൻ്റെ ഒരുപാട് ഇടുക്കങ്ങളിലൂടെയും പല ഇടവേളകളിലൂടെയും നീ കടന്നു വന്നിരിക്കുന്നു. പക്ഷെ ദൈവം നിന്നെ ഇവിടെ വരെ എത്തിച്ചിരിക്കുന്നത് വെറുതെ വിടാനല്ല, പരിധിയില്ലാതെ നിന്നെ അനുഗ്രഹിക്കുവാനാണ്. നീ ആ നന്മ പ്രാപിക്കും. നിന്റെ കൈകളെ ദൈവം ശുദ്ധമാക്കിയിരിക്കുന്നു. നീ നിന്റെ കൈകൾ കൊണ്ട് തൊടുന്നതിലെല്ലാം നീ വർധനവിൻ്റെ അവകാശം പ്രാപിക്കും. നീതിമാനായ കർത്താവിൻ്റെ കണ്ണുകൾ, ദൃഷ്ടി നിന്നിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കുന്നു. ഇനി നീ തിരിയുന്ന എല്ലായിടത്തും അവിടുത്തെ സംരക്ഷണം നിന്റെ തലമേൽ ഒരു നിഴൽ പോലെ വിരിഞ്ഞ് നിൽക്കും. നിന്റെ എല്ലാ വഴികളും നിന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ദൈവം ഒരു പ്രത്യേക നടത്തിപ്പ് നിന്റെ ലൈഫിൽ അനുവദിച്ചിരിക്കുന്നു. ഓരോ സമയത്തും എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരു ഡിവൈൻ ഗൈഡൻസ് ദൈവ പൈതലെ നിനക്കിന്നു മുതൽ കിട്ടിക്കൊണ്ടേയിരിക്കും. കർത്താവിൻ്റെ കുഞ്ഞെ, ഞാൻ നിന്നെ നോക്കി പ്രവചിക്കുന്നു. നിന്റെ കുലത്തിൽ നിനക്കായിരിക്കും ഏറ്റവും ഉന്നതമായിരിക്കുന്ന ഐശ്വര്യം വന്നു ചേരുക. നീ പാർക്കുന്നിടത്ത് ഏറ്റവും വലിയ ഭേദഗതി വരാൻ പോകുന്നത് നിന്റെ ജീവിതത്തിനായിരിക്കും. ആരുടെയും സ്വപ്നങ്ങളോട് ദൈവം പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ സ്വപ്നങ്ങളോടായിരിക്കും. നിന്റെ സ്വപ്നങ്ങൾക്ക് സ്വർഗം മറുപടി നൽകും. അത് സാക്ഷാത്കരിക്കുന്നതിൽ ദൈവത്തിനൊരു പ്രത്യേക താല്പര്യം തന്നെ ഉണ്ടായിരിക്കും. നിന്റെ ജീവിതത്തിൽ നന്മയും അനുഗ്രഹങ്ങളും ദൈവം തുടർച്ചയായി നിനക്ക് വളർത്തി നൽകും. എന്നും വളരുന്ന, എന്നും ഒഴുകുന്ന, എന്നും ഉദിക്കുന്ന സൂര്യനെയും പുഴയും മരങ്ങളെയും പോലെ നിന്റെ ജീവിതത്തിൽ ദൈവം നിത്യം നിലനിൽക്കുന്ന ദാനങ്ങൾ നിനക്ക് അവകാശമായി നൽകിത്തരും. ദൈവം ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന നന്മയുടെ പ്രവൃത്തികളെ ആവർത്തിച്ച് ആവർത്തിച്ച് ആ കൈകളിൽ നിന്നും സ്വീകരിക്കുന്ന ജീവിതം നിന്റേതായിരിക്കും. ഈ പുലരിയിൽ എനിക്ക് നിന്നോട് കൂടുതലായി പ്രവചിക്കുവാൻ കൊതിയുണ്ട്. നിന്നെ അനുഗ്രഹിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ എനിക്ക് വലിയൊരു ആവേശമുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ ഞാൻ സന്തോഷത്തോടെ നിങ്ങളെ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മുടെ ജീവിതത്തിൽ തുടർച്ചയായി നന്മയും കരുണയും വളർത്തി നൽകുമെന്നുള്ളതായ ദൂതിനെ നിങ്ങളുടെ കാതുകൾ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നതാണ്. നന്മയും കരുണയും ആയുഷ്കാലം എന്നെ പിന്തുടരുമെന്നുള്ള വാക്കിന് നിങ്ങൾ ആമേൻ പറഞ്ഞവരാണ്. ദൈവം അത് നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരീകരിച്ചു തരാൻ പോവുകയാണ്. നന്മകളെ എഴുതുവാൻ തയ്യാറായിക്കൊള്ളുക. കരുണകളെ ഓർത്ത് ദൈവത്തിന് കണ്ണീരോടെ നന്ദി പറയുവാൻ നിങ്ങൾ നിങ്ങളുടെ ഇടങ്ങളെ ഒരുക്കിക്കൊള്ളുക. മുട്ടിന്മേൽ നിന്ന് കരങ്ങളെ വിരിച്ചു പിടിച്ച് എന്നെ ഇത്രത്തോളം ഉയർത്തിയതിന് ഞാൻ അങ്ങയുടെ സന്നിധിയിൽ കൃതാർത്ഥനാകുന്നു എന്ന് ദൈവത്തോട് പറയുവാനുള്ളതായ ഏകാഗ്രതയും ധ്യാനവും നിങ്ങൾ സജ്ജമാക്കിക്കൊള്ളുക. വിരിച്ചൊരുക്കിയൊരു മാളികമുറി പോലെ നന്ദി പറയുവാൻ വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു പായോ പ്രാർത്ഥനയുടെ ഇടമോ നിങ്ങൾ ഒരുക്കി വെച്ചുകൊള്ളുക. കാരണം നിങ്ങൾക്ക് നന്ദി പറയാൻ തക്കവിധമുള്ള നന്മകൾ നിങ്ങളുടെ വീട്ടിലേക്ക് അയക്കപ്പെട്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചന വായനയുടെ വഴികളിൽ ഓരോ ദിവസവും എന്നെ അനുഗ്രഹിക്കുവാൻ, എനിക്ക് നന്മകളെ നീട്ടിത്തരുവാൻ തക്കവണ്ണം പ്രതിജ്ഞ എടുത്തു നിൽക്കുന്ന ദൈവത്തിൻ്റെ മനസ്സ് വെളിപ്പെടുത്തുന്ന ചില തിരുവെഴുത്തുകൾ ഞാൻ കണ്ടു.
എന്നെ അനുഗ്രഹിക്കുവാൻ, എന്നും എനിക്ക് നന്മകൾ നൽകുവാൻ തക്കവിധം പ്രതിജ്ഞാബദ്ധമായി നിൽക്കുന്ന ദൈവത്തിൻ്റെ മനസ്സിൻ്റെ ആഴം എനിക്ക് വെളിപ്പെടുത്തി തരുന്ന തിരുവചനങ്ങൾ. അതിലൊരു വചനം വിലാപങ്ങളുടെ പുസ്തകത്തിലാണ്. സങ്കടങ്ങളുടെ പേരിൽ വന്ന ഗ്രന്ഥം, വേദനയുടെയും കണ്ണീരിൻ്റെയും ഓർമ്മകൾ ഉണർത്തുന്നതായ തലവാചകത്തോട് വന്നിരിക്കുന്ന ജെറമിയ പ്രവാചകനാൽ എഴുതപ്പെട്ടിരിക്കുന്ന ആ ഗ്രന്ഥം. അതെന്നോട് പറഞ്ഞൊരു ദൂത് ഇങ്ങനെയാണ്. അതിൻ്റെ സ്വതന്ത്ര പരിഭാഷയാണ് ഞാൻ വായിക്കുന്നത്. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 22, 23 വചനങ്ങൾ. ദൈവത്തിൻ്റെ ദയയാലാണ് നാം നശിച്ചു പോകാതിരിക്കുന്നത്. അവിടുത്തെ കരുണകൾ അവസാനിച്ചിട്ടില്ല. ഓരോ പ്രഭാതവും അവൻ പുതുക്കുന്നു. ഓരോ പുലരിയിലും അവൻ്റെ വിശ്വസ്തത വലിയതായിരിക്കുന്നു. ഇതൊരു സ്വതന്ത്ര പരിഭാഷയാണ് ഞാൻ വായിച്ചത്. ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ ദയയും കൃപയും ഓരോ ദിവസവും പുതിയതാണ്. ഇന്നലത്തെ മനോരമ പത്രമല്ല ഇന്ന് നമ്മുടെ വീട്ടിൽ കിട്ടുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ പത്രം നമുക്ക് ഇന്ന് കൊണ്ട് തരികയല്ല. ഒരു വാർത്താ മാധ്യമ സ്ഥാപനത്തിന് നിർബന്ധിതമായും പുതിയ വാർത്തകളാൽ നമ്മളുടെ വായന അനുഭവങ്ങളെ, വൈജ്ഞാനിക അനുഭവങ്ങളെ സമ്പുഷ്ടമാക്കുക എന്നുള്ള പ്രതിജ്ഞയും ധാർമ്മികതയും ഉള്ളതുപോലെ തന്നിൽ വിശ്വസിക്കുന്ന തൻ്റെ ഭക്തനെ, തന്നിൽ ആശ്രയിക്കുന്ന തൻ്റെ കുഞ്ഞിനെ, തൻ്റെ മുഖത്തേക്ക് നോക്കിപ്പാർക്കുന്ന തൻ്റെ പൈതലിനെ ഓരോ പുലരിയിലും ഇന്നലത്തെ കഥകൾ പറഞ്ഞ് സന്തോഷിപ്പിക്കാതെ പുതിയ ജീവിത ആവേശങ്ങൾ നൽകി, പുതിയ അനുഗ്രഹങ്ങൾ നൽകി, ഇന്നലത്തെ ആഹാരം ചൂടാക്കി തരാതെ പുതിയ മന്ന നൽകി അവരെ ഓരോ ദിവസവും പുതുമയിൽ നയിക്കുക എന്നത് ദൈവപിതാവിൻ്റെ ഹൃദയ പദ്ധതിയുടെ ഭാഗമാണ്. നിങ്ങൾ അതിനാൽ തന്നെ പുതുമയുള്ള അനുഗ്രഹങ്ങൾക്ക് അവകാശികളാകും. ദൈവത്തിൻ്റെ കൃപയുടെ പുതിയ എഡിഷൻ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് ദൈവം റിലീസ് ചെയ്യും. ഞാൻ ഈ പറഞ്ഞ വാക്ക് എത്ര പേർ വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു? ദൈവത്തിൻ്റെ കൃപയുടെ ഒരു പുത്തൻ എഡിഷൻ ദൈവം ഇന്ന് നിങ്ങളുടെ ലൈഫിൽ റിലീസ് ചെയ്യും. നമ്മുടെ വീട്ടിൽ പുതുമയുള്ള ചിലത് വരും. നമ്മുടെ മനസ്സിനകത്ത് പുതുമയുള്ള ചിന്തകൾ കയറി വരും. നമ്മുടെ പ്രാർത്ഥനയിൽ പുതിയ ചില വാക്കുകൾ കയറിക്കൂടും. നമ്മൾ പുതിയ ചില കാര്യങ്ങൾക്ക് ഇന്ന് നന്ദി പറയും. നമ്മൾ പുതിയ ചില പാട്ടുകളാൽ ദൈവത്തെ സ്തുതിക്കും. നമുക്ക് ചില പുതിയ ബന്ധങ്ങളെ ദൈവം തരും. പുതിയ ചില സ്ഥലങ്ങളിലേക്ക് ദൈവം നമ്മളെ അയക്കും. പുതിയ ചില മേഖലകളുമായി ദൈവം നമ്മളെ കണക്റ്റഡ് ആക്കും. പുത്തൻ, പുതുപുത്തൻ, പുതിയത് ദൈവം തരും. ആ തലയൊന്ന് താഴ്ത്തിക്കേ, ഇച്ചിരി പുതിയ എണ്ണ അവിടെ തേക്കട്ടെ. എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും. പുതിയ എണ്ണ എന്നെ തേപ്പിക്കും. ആ രണ്ട് കരവും സ്വർഗത്തിലേക്ക് ഉയർത്തി കർത്താവിനൊരു ആമേൻ പറഞ്ഞേ. നന്ദി പിതാവേ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. പുതിയത് കർത്താവ് ഒരുക്കുകയാണ്. സങ്കീർണതകളുടെ, വേദനയുടെ, വൈഷമ്യതയുടെ ഏടുകളിലൂടെ കടന്നുപോയ ദൈവഭക്തനായിരുന്നു ഇയ്യോബ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ കണ്ണീര് വീണ അനുഭവങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്ന ഇയ്യോബിൻ്റെ പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ തിരുവചനമാണ് ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. അവിടെയും ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നിന്റെ ആരംഭം ചെറുതായിരുന്നാലും നിന്റെ അവസാനം അതിമഹത്തായതായിരിക്കും, അത് വലിയതായിരിക്കും. ഇയ്യോബിൻ്റെ പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വചനം.
നന്മ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കുമ്പോൾ അതൊരു തുടർച്ചയാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അതിൻ്റെ തുടക്കം വളരെ ചെറുതായിരിക്കും. ഒന്ന് കേൾക്കുമോ? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ തുടക്കം വളരെ ചെറുതായിരിക്കും. നമുക്കറിയില്ല ഇന്ന് പെയ്യാൻ പോകുന്ന മഴ എത്ര വലുതാണെന്ന്. പക്ഷെ ചാറ്റൽ മഴയായിട്ടേ അത് പെയ്തു തുടങ്ങത്തുള്ളൂ. ആ ചാറ്റൽ മഴയായി പെയ്തു തുടങ്ങിയാൽ പിന്നെ അത് മണ്ണ് നനച്ച് ദേശം നനച്ച് അങ്ങ് പെയ്തങ്ങിറങ്ങുക. ഓഹ്, എത്ര കുട നൂർത്താലും നിങ്ങൾ നനയും കേട്ടോ. നനയും, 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 ശരിക്കും നനയും. കാരണം മഴയ്ക്ക് ശക്തി കൂടി വരികയാണ്. ഇന്നിനി ആ കാര്യം നമുക്ക് മാറ്റിവെക്കാം, ഭയങ്കര മഴയാണ് അങ്ങനെ നിങ്ങൾ പറയും. ദൈവത്തിൻ്റെ അനുഗ്രഹം അങ്ങനെയാണ്. ചാറ്റൽ മഴ പോലെ തുടങ്ങുന്നു, അത് പെരും മഴയായി നിങ്ങളിലേക്ക് പെയ്തിറങ്ങുന്നു. ചെറിയ തുടക്കം, വലിയ പെയ്തിറക്കം. ഒന്ന് പറഞ്ഞേ, ചെറിയ തുടക്കം, വലിയ പെയ്തിറക്കം എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് അനുവദിക്കുന്നു. ആരംഭം ചെറുതായിരുന്നു, വേദനയായിരുന്നു, പക്ഷെ നിൻ്റെ അവസാനം അതിമഹത്തതായിരിക്കും. ദൈവം കുറവിൽ തുടങ്ങിയാലും നിറവിലാണ് അവിടുന്ന് അതിനെ കംപ്ലീറ്റ് ചെയ്യുക. ഒന്ന് പറഞ്ഞ്, എൻ്റെ ദൈവം കുറവിൽ തുടങ്ങിയാലും നിറവിലായിരിക്കും കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങളൊരു ജോലിക്ക് വേണ്ടി കയറുന്നു, നിങ്ങൾക്ക് ചെറിയൊരു സാലറി ആയിരിക്കും ആദ്യം കിട്ടുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്ക് വികസനപരമായ പ്രൊമോഷൻസ് ലഭിക്കുകയാണ്. ഒരു കുഞ്ഞിനെ നമ്മളിവിടെ ഡിഗ്രി ക്ലാസ്സിലല്ല ആദ്യം കയറ്റുന്നത്. ദൈവ പൈതലേ, നിൻ്റെ ലൈഫിൽ കർത്താവ് ചിലത് ആരംഭിക്കുന്നു. നിൻ്റെ അവസാനം അതിമധുരമായിരിക്കും, മനോഹരമായിരിക്കും. ഒത്തിരി വേദനകൾ സഹിച്ചവരും തന്നെ കേൾക്കുന്നുണ്ട്. ഒരു മാറ്റവും എൻ്റെ ജീവിതത്തിലില്ലോ എന്ന് സങ്കടപ്പെടുന്നവരുണ്ട്. നിങ്ങളുള്ള ദൈവത്തിൻ്റെ ദൂതാണ്. നിൻ്റെ ലൈഫിനകത്ത് കർത്താവ് തുറന്നു തന്നിരിക്കുന്ന നന്മകൾ ഇന്ന് ഒന്നിനു പുറകെ ഒന്നൊന്നായി വരും. അതിമഹത്തായ ഒരു പര്യവസാനത്തിലേക്കാണ് നീ കടന്നു പോകുന്നത്. ഒരു ദുരന്ത പര്യവസായിയായി ഈ ലൈഫ് അവസാനിക്കുകയില്ല. അതിശ്രേഷ്ഠമായതിനെ ദൈവം നിൻ്റെ ലൈഫിൽ അനുവദിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം പൊന്നുമക്കളെ. കർത്താവായ യേശുപജ, ഒത്തിരി സന്തോഷത്തോടെ ഇന്ന് രാവിലത്തെ ദൂതിൻ്റെ മുമ്പിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പേ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടുകൂടെ കർത്താവ് തുറക്കുന്ന അനുഗ്രഹങ്ങളെ ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റെടുക്കുകയാണ്. ദൈവമെല്ലാ നന്മയും ഒരിക്കൽ മാത്രമായിട്ടല്ല കൊടുക്കുന്നത്, അത് അധികമായി കൊടുക്കുന്നു, അത് തുടർച്ചയായി കൊടുക്കുന്നു, മുഴുവനായി നൽകുന്നു. ഞങ്ങൾ എല്ലാം ഈ നിലയിൽ ഞങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നൽകുന്ന അങ്ങയുടെ മഹാപ്രക്രിയയിൽ പിതാവെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. എല്ലാ നന്മകളും ഞങ്ങളിൽ അധികമായി ഉണ്ടാകുവാൻ കഴിയുന്നവനാക്കുന്ന ഞങ്ങളുടെ കർത്താവിനെ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. Glory to Jesus. കർത്താവെ, ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്നൊരു ഫ്ലോ ഞങ്ങളുടെ മേൽ ഇന്ന് രാവിലെ ഓപ്പണായി വരട്ടെ. ഞാൻ ഇവരുടെ വീട്ടിൽ ഒരു ഫിനാൻഷ്യൽ ഡോറ് തുറന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ വീട്ടിൽ ഒരു പ്രോസ്പിരിറ്റിയുടെ വാതിൽ തുറന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ തലമേലൊരു വിജയത്തെ തുറന്ന് പ്രാർത്ഥിക്കുന്നു. അതിലെല്ലാം ഉപരി എന്നിലുള്ള അഭിഷേകത്താൽ ഞാനിവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
സർവ സന്തോഷങ്ങളും ഇന്നിവർ പ്രാപിക്കും. ദൈവം ഇന്നിവരുടെ കൂടെ നടക്കും. ഭൂമിയിലെ അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസമായിരുന്നു ഇതെന്ന് ഇവർ സാക്ഷ്യം പറയും. കർത്താവ് അത് ചെയ്യുന്നതിനായിട്ട് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you പ്രിയപ്പെട്ടവരെ. ആമേൻ, ആമേൻ, ആമേൻ.